അസ്സലാമു അലൈക്കും, എല്ലാവർക്കും love cooking ഇലേക്ക് സ്വാഗതം. ഫ്രൈഡേ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയ ഒരു ഫിഷ് ബിരിയാണിയുടെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. സൈഡ് ഡിഷായിട്ട് പൈനാപ്പിൾ മധുരക്കറിയും കുറച്ച് സ്പൈസി ആയിട്ടുള്ള പുതിന ചമ്മന്തിയും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് ഈ ഫിഷ് ബിരിയാണി. ഇനി ഇത് ഉണ്ടാക്കുന്നതിനായിട്ട് ആദ്യം തന്നെ ആറോ ഏഴോ സവാള എടുത്ത് വെക്കുക. രണ്ട് സവാള ഫ്രൈ ചെയ്യാനായിട്ടും ഒരു സവാള റൈസ് ഉണ്ടാക്കുന്നതിനും നാല് സവാള മസാല ഉണ്ടാക്കുന്നതിനും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു കടായി അടുപ്പത്ത് വെച്ച് ചൂടാക്കി അരക്കപ്പ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഫ്രൈ ചെയ്യാനായിട്ട് അരിഞ്ഞു വെച്ച രണ്ട് സവാള ഇട്ട് കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്ലെയിം ഒന്ന് മീഡിയത്തിൽ വെച്ച് കൊടുത്ത് ഫ്രൈ ചെയ്ത് വരുമ്പോഴത്തേക്കും മീനിൽ മസാല പുരട്ടി വെക്കാം. മുക്കാൽ കിലോ കഴുകി വൃത്തിയാക്കിയെടുത്ത നെയ്മീനാണ് എടുത്തിട്ടുള്ളത്. ഒരു ബൗളിൽ ഇട്ട് കൊടുത്ത് ഒരു ടീസ്പൂൺ ഉപ്പ് പൊടിയും ഒരു ടീസ്പൂൺ മഞ്ഞൾ പൊടിയും രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് ഒന്ന് നന്നായി മസാല പുരട്ടിയെടുക്കാം. സവാള ഫ്രൈ ആയി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കാഷ്യൂവും ഉണക്കമുന്തിരിയും ചേർത്ത് കൊടുത്ത് ഒന്നുകൂടി മൂപ്പിച്ചെടുക്കാം. നല്ല ഗോൾഡൻ കളറായി ക്രിസ്പിയായി കിട്ടണം. ക്രിസ്പിയായി വന്നിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി ഇതേ കടായിൽ ഇതേ ഓയിലിൽ തന്നെ ആദ്യം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് മസാല പുരട്ടി വെച്ച മീൻ ഫ്രൈ ചെയ്യാനായിട്ട് ഇട്ട് കൊടുക്കാം. നന്നായി മൊരിഞ്ഞ് കിട്ടേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതി. മീനായിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഇതേ കടായിൽ തന്നെ കുറച്ച് ആവശ്യമുണ്ടെങ്കിൽ ഓയിൽ ഒഴിച്ചു കൊടുത്ത് കുറച്ച് സ്പൈസസ് ചേർത്ത് കൊടുക്കാം. ഒരു ബേ ലീഫ്, രണ്ട് മൂന്ന് ഗ്രാമ്പു, രണ്ട് പീസ് പട്ട, ഒരു ജാതിപത്രി, രണ്ട് ഏലക്കായി ഇട്ട് കൊടുക്കാം. മസാലയ്ക്കായിട്ട് അരിഞ്ഞു വെച്ച നാല് സവാളയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് വഴണ്ടി വരുമ്പോഴത്തേക്കും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് മിക്സിയുടെ ജാറിൽ ചതച്ചെടുക്കാം. പത്ത് പച്ചമുളകും ഇരുപത് അല്ലി വെളുത്തുള്ളിയും മൂന്ന് നാല് പീസ് ഇഞ്ചി ചതച്ചതുമാണിത്. ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾ പൊടി, അര ടീസ്പൂൺ ഗരം മസാല പൊടി ചേർത്ത് കൊടുക്കാം. അരക്കപ്പ് തൈര് കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. പൊടികൾ ഇടുന്ന വീഡിയോ സ്കിപ്പായി പോയതാണ്. മീനിൻ്റെ കുറച്ച് എല്ല് വരുന്ന ഭാഗം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഈ മസാലയിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയിലയും പുതിനയിലയും ചേർത്ത് രണ്ട് മിനിറ്റ് വെച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. പൈനാപ്പിൾ മധുരക്കറിയുടെ വീഡിയോ മുമ്പ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇട്ടതാണ്. ബിരിയാണിയുടെ കൂടെയൊക്കെ കുറച്ച് മധുരമായിട്ടുള്ള ഈ പൈനാപ്പിൾ കറി കൂട്ടി കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. എല്ലാവരും തന്നെ ഉണ്ടാക്കാതിരിക്കരുത്, ട്രൈ ചെയ്ത് ഉണ്ടാക്കി നോക്കണം. കുറച്ച് തേങ്ങ ചിരവിയതും പുതിനയിലയും വെളുത്തുള്ളിയും ഇഞ്ചിയും കുറച്ച് സവാളയും തൈരൊക്കെ ചേർത്ത് ഒരു ചമ്മന്തി കൂടി തയ്യാറാക്കിയിട്ടുണ്ട്. റൈസ് ഞാൻ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. കുക്കർ അടുപ്പത്ത് വെച്ച് നാല് ടേബിൾ സ്പൂൺ ഓയിലും രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ചെറിയ ജീരകവും രണ്ട് മൂന്ന് ഗ്രാമ്പു, രണ്ട് പീസ് പട്ട, രണ്ട് ഏലക്കായ, ഒരു ജാതിപത്രി, ഒരു സവാളയും കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം.
ഒരു കിലോ ജീരകശാല റൈസ് കഴുകി വൃത്തിയാക്കി അരിപ്പയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്നര ടേബിൾ സ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് രണ്ട് മിനിറ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുക്കറിലായതുകൊണ്ട് തന്നെ അരിക്ക് സമമായിട്ട് തന്നെ വെള്ളവും ചേർത്ത് കൊടുത്താൽ മതി. ഇനി കുക്കർ അടച്ച് വെച്ച് ഒരു വിസിൽ വരുന്നതിന് മുമ്പേ ഫ്ലെയിം ഓഫ് ചെയ്യാം. കുക്കർ കുറച്ചൊന്ന് തണുത്തതിന് ശേഷം ഓപ്പൺ ചെയ്ത് നോക്കാം. വെള്ളമൊക്കെ വറ്റി റൈസ് കറക്റ്റ് വേവായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി തിരിച്ചു ഇട്ട് കൊടുത്ത് ഒന്നുകൂടി മൂടി വെക്കാം. ഇത്രയേ ഉള്ളൂ, റൈസ് റെഡി ആയിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ കുക്കറിൽ റൈസ് റെഡിയാവും. ഇനി ദം ചെയ്യാനുള്ള ഒരു വലിയ പാത്രം എടുത്ത് ആദ്യം മസാല ഇട്ട് കൊടുക്കാം. പിന്നെ റൈസ് ഇട്ട് കൊടുക്കാം. പിന്നെ ഫ്രൈ ചെയ്ത് വെച്ച സവാളയും കുറച്ച് മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. പിന്നെയും മസാലയും ഇട്ട് കൊടുക്കുക, റൈസ് ഇട്ട് കൊടുക്കുക. ഫ്രൈ ചെയ്ത് വെച്ച മീനും ഇട്ട് കൊടുത്ത് ബാക്കിയുള്ള ഫ്രൈ ചെയ്ത സവാളയും മല്ലിയിലയും ചേർത്ത് പത്ത് മിനിറ്റ് ചെറിയ സിമ്മിൽ വെച്ച് ദം ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കാം. എല്ലാവരും ഇതേപോലെ ബിരിയാണിയും രണ്ട് സൈഡ് ഡിഷും ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. ഇൻഷാ അല്ലാ മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.